നമസ്കാരം. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ കടുത്ത രോഷപ്രകടനങ്ങൾ. ബസ്സിൽ വെച്ച് deepak എന്ന യുവാവ് ശരീരത്തിൽ സ്പർശിച്ചുവെന്നായിരുന്നു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഒരു യുവതി ആരോപണം ഉന്നയിച്ചത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. ഇതോടെയാണ് യുവാവ് മാനഹാനി മൂലം ജീവനൊടുക്കിയത്. വിഷയത്തിൽ നിയമപാലകർ നടപടിയെടുക്കണമെന്നാണ് സുപ്രീം കോടതി അഭിഭാഷകനായ എം ആർ അഭിലാഷ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നീതി എന്നത് പുരുഷന്റെയും കൂടി അവകാശമാണ്. ഇനി ആർക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഒരു വ്യക്തിക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴിയിൽ നീങ്ങാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരം ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തേണ്ടതാണ്. പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണിത്. ഒരു മനുഷ്യജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിയമപാലകർ നടപടിയെടുക്കണം. നീതി എന്നത് പുരുഷന്റെയും കൂടി അവകാശമാണ്. മരണപ്പെട്ട വ്യക്തിക്കെതിരെ ഒരു പരാതി പോലും നിയമപാലകർക്ക് മുൻപിൽ ഇല്ലായിരുന്നു എന്നത് വളരെ പ്രസക്തമാണ്. ഇനി ആർക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരാളെ പരസ്യമായി അപമാനിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന പ്രവണതയ്ക്കെതിരെ നിയമ നടപടി വേണമെന്നാണ് നടൻ അരുൺ പുനലൂർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബസ്സിൽ സ്ത്രീകളുടെ ഇടയിൽ മോശമായി പെരുമാറുന്നവർ ഉണ്ടെന്നത് നിഷേധിക്കുന്നില്ലെങ്കിലും ഈ കേസിൽ ആ മനുഷ്യൻ മനഃപൂർവ്വമായി എന്തെങ്കിലും ചെയ്തതായി വീഡിയോയിൽ തോന്നുന്നില്ലെന്ന് അരുൺ പുനലൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ വാർത്ത കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ആ ബസ്സിലെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നതുകൊണ്ട് മിക്കവരും കണ്ടു കാണും. ബസ്സിൽ സ്ത്രീകളുടെ ഇടയിൽ മനഃപൂർവ്വം തിക്കിത്തിരക്കി നിന്ന് കലാപരിപാടികൾ നടത്തുന്ന ചിലരൊക്കെ ഇപ്പോഴുമുണ്ട്, അത് നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെ ആ മനുഷ്യൻ മനഃപൂർവ്വമായി അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നതായി തോന്നിയതുമില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ആ ബസ്സിൽ അവരുടെ പരിസരത്ത് ഇരുന്ന ആളുകൾക്ക് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കേ പറയാൻ പറ്റൂ. ആ മനുഷ്യൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ വീഡിയോ എടുത്ത് പരസ്യമാക്കി അയാളെ അപമാനിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട് ആ സ്ത്രീക്കെതിരെ കേസെടുക്കണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ ആവർത്തിക്കും. എന്തു തന്നെയായാലും കാലം മോശമാണ്. ബസ്സിലും മറ്റും തിരക്കുള്ള സ്ഥലങ്ങളിലും പോകുന്ന പുരുഷന്മാർക്ക് ജാഗ്രത ഉണ്ടാവണം. മാക്സിമം അവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ അകന്നു നിൽക്കാനും വീഡിയോ പിടിക്കുന്നത് പോലെ വല്ലതും ചുറ്റിനും നടക്കുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം. ആരെങ്കിലും അസത്യം പ്രചരിപ്പിച്ചാൽ അതിനെ നേരിടാനുള്ള ചങ്കുറപ്പും ആവശ്യമാണ്. ഇതുപോലെ വരുന്ന വീഡിയോകളെ കണ്ണടച്ച് വിശ്വസിച്ച് ആളെ കുറ്റക്കാരനാക്കുന്ന കാര്യത്തിലും സമൂഹം അല്പം ജാഗ്രത കാണിക്കാം എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇന്ന് രാവിലെയാണ് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപക്കിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി നടത്തിയതെന്നും കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു യുവാവെന്നുമാണ് ദീപകിന്റെ കുടുംബവും സുഹൃത്തുക്കളും പറയുന്നത്. മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് തിരക്കുള്ള ബസ്സിൽ വെച്ച് deepak അപമര്യാദയായി പെരുമാറിയെന്ന് യുവതി പരാതിപ്പെട്ടത്. ദുരുദ്ദേശത്തോടെ യുവാവ് ശരീരത്തിൽ സ്പർശിച്ചെന്ന് വടകര പോലീസിൽ പരാതി നൽകിയെന്നുമാണ് യുവതി അവകാശപ്പെടുന്നത്. ബസ്സിൽ നിന്നും യുവതി ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വ്യാപകമായി പ്രചരിച്ചു. പിന്നാലെ deepak കടുത്ത മനോവിഷമത്തിലുമായിരുന്നു. അതേസമയം യുവതി deepak അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിക്കുന്നുണ്ടെങ്കിലും വീഡിയോ കണ്ടവരും വ്യത്യസ്ത അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. deepak നിരപരാധിയാണെന്നും വീഡിയോ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണെന്നും ബന്ധുക്കൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം പേരും രേഖപ്പെടുത്തിയത് ഇതേ കമന്റ് തന്നെയാണ്. കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയാണ് യുവതി വീഡിയോ എടുത്തതെന്നും ദീപക്കിനെ അറിയുന്നവർക്ക് അദ്ദേഹം അത്തരക്കാരനല്ലെന്ന് ഉറപ്പായിട്ടും അറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. കണ്ണൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ സെയിൽസ് മാനേജറായിരുന്നു deepak. ജോലി സംബന്ധമായ ആവശ്യത്തിന് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. കണ്ടന്റുകൾക്കായി യുവതി മനഃപൂർവ്വം മുന്നോട്ട് കയറി വന്ന ദീപക്കിനെ സ്പർശിക്കുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.